മദർ ഈ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒരു പാട്ടുണ്ടാക്കുമ്പോൾ മൂന്ന് ഹൃദയങ്ങളുടെ പറ്റി പറഞ്ഞായിരുന്നു. അപ്പൊ പുൽക്കൂടിൽ നമ്മള് മൂന്ന് ഹൃദയങ്ങൾ കാണാം മെയിൻ ആയിട്ടുള്ളത്. അവിടെ ഈശോയുടെ തിരുഹൃദയമുണ്ട്, ഉണ്ണീശോ തിരുഹൃദയം, പിന്നെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം, പിന്നെ യോസേപ്പ് പിതാവിന്റെ ചേസ്റ്റ് ഹാർട്ട്, ശുദ്ധ ഹൃദയം.
ശുദ്ധ ഹൃദയം.
അപ്പോൾ അവിടെ മൂന്ന് ഹൃദയങ്ങളാണ് പുൽക്കൂടിൽ നമ്മൾ കണ്ടെത്താം. തിരുഹൃദയം, വിമല ഹൃദയം, ശുദ്ധ ഹൃദയം.
അപ്പൊ മൂന്ന് ഹാർട്ടുകൾ വെക്കാല്ലേ? ഒരു ഹാർട്ട് ഇങ്ങനെ സെന്ററിൽ ഇങ്ങനെ കളിക്കുന്നു ഉണ്ണീശോ, പിന്നെ രണ്ട് ഹാർട്ട് ഇങ്ങനെ. ഹാർട്ടുകളുടെ ഒരു പുൽക്കൂട്, ഹൃദയങ്ങളുടെ ഒരു പുൽക്കൂട്. A crib of hearts. Sacred heart, immaculate heart, chaste heart. പിന്നെ ബാക്കിയുള്ള ഹാർട്ടുകളൊക്കെ എന്താണ്? അപ്പം നമുക്ക് നമ്മുടെ ഹാർട്ടുകൾ നല്ലതാക്കി ക്രിബ് ഉണ്ടാക്കണവരും അല്ലേ, അവിടെ മാത്രം മതിയായി ഈ നല്ല ഹാർട്ടുകൾ. നമുക്ക് അറ്റ്ലീസ്റ്റ് ഗുഡ് ഹാർട്സ് ആയിരിക്കും.
ചാസ്റ്റിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഒരു സെൽഫ് കറക്ഷൻ ചെയ്യുന്നത് നല്ലതാണ്. നമുക്ക് ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങൾ, നമുക്ക് എല്ലാവർക്കും പറ്റിയ കാര്യങ്ങളാണ്. നമ്മൾ ആരെങ്കിലും ഇപ്പം ഇച്ചിരി മുന്നേ പറഞ്ഞു, നമ്മൾ നമ്മുടെ നോട്ടമൊക്കെ എങ്ങോട്ടാണ് ഒരു വ്യക്തിയെ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്ഥലം കാണുമ്പോഴൊക്കെ. ഇപ്പം നമുക്ക് സന്യസ്തരെ സംബന്ധിച്ച് ദൈവമല്ലാത്തതിന് വേറെ ഒന്നിനും ഒരു ഡീപ്പായിട്ടൊരു നോട്ടത്തിലേക്ക് പോകണ്ട, കണ്ടു വിട്ടു അങ്ങനത്തെ ഒരു കാര്യം. അല്ലാത്തവരാണെങ്കിൽ അവരുടെ ഭാര്യമാരെ അല്ലാത്തവരെ കാണുമ്പം അത്രയ്ക്ക് ഡീപ്പ് നോട്ടം നോക്കണ്ട, ഭർത്താക്കന്മാരാണെങ്കിലും അങ്ങനെ നോക്കണ്ട. പിന്നെ കണ്ണിൻ്റെ ഒരു വിശദീകരണത്തിന് നമുക്ക് ചെയ്യാം.
അതായത് ഭാര്യ ഭർത്താവ് പരസ്പരം നോക്കുന്ന പോലെ വേറൊരാളെ നോക്കരുതെന്ന് അല്ലേ?
പിന്നെ അതുപോലെ കണ്ണിൻ്റെ വിശദീകരണത്തിന് നല്ലതാണ് നമ്മൾ കരഞ്ഞ് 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 നമ്മുടെ കണ്ണുനീര് കൊണ്ട് അത് നമ്മുടെ കണ്ണിൻ്റെ ശുദ്ധീകരണത്തിനൊരു നല്ലതാണ്. ഒരു അനുതാപ കരച്ചിലുണ്ടെങ്കിൽ
കരയാൻ പറ്റാത്തവർക്കാ?
അനുതാപമില്ലാത്ത.
ഹാർഡ് ഹാർട്ടുള്ളവർക്ക്. ഹൃദയം കഠിനമാകുമ്പോൾ പിന്നെ കണ്ണീര് വരില്ല. ഹൃദയത്തെ സ്പർശിക്കുമ്പോഴാണ് മെൽറ്റഡ് ഹാർട്ടിൽ നിന്നാണ് കണ്ണുനീര് വരിക. അങ്ങനെ കണ്ണുനീരൊക്കെ വരണം. കണ്ണുനീര് വരുന്ന അനുതാപത്തിൻ്റെ കണ്ണുനീര്, സെൽഫ് പിറ്റിയുടെ കണ്ണുനീരോ വേറെ കണ്ണുനീരല്ല, അനുതാപം കൊണ്ടുള്ള കണ്ണീര്, അല്ലെങ്കിൽ സ്വർഗീയ സന്തോഷം കൊണ്ടുള്ള കണ്ണീര്. 5 തരം കണ്ണുനീരിനെ പറ്റി നമ്മൾ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ പിള്ളേർക്കൊക്കെ ഇപ്പോഴേ തന്നെ പിള്ളേർക്ക് ശ്രദ്ധിച്ചു വരാവുന്ന ഒരു കാര്യമാണ് നമ്മുടെ ബോഡി ലാംഗ്വേജ് എങ്ങനെയാണ്. ആദ്യം തന്നെ പറഞ്ഞ ദൈവവചനം, ഒരു വ്യക്തിയുടെ വേഷം, ചിരി, നടപ്പ്, ഇതൊരു വ്യക്തിയെ കാണുമ്പോൾ തന്നെ ആ വ്യക്തിയെ മനസ്സിലാക്കാനുള്ള ഒരു കാര്യമാണ്. അപ്പൊ കുഞ്ഞിലെ തൊട്ടേ ഈ പിള്ളേർക്ക് ഇത് ശ്രദ്ധിക്കാവുന്നതാണ്. ഞാൻ നടക്കുന്നത് എങ്ങനെയാണ്, എൻ്റെ ബോഡി ലാംഗ്വേജ് എങ്ങനെയാണ്, ഞാൻ ഇരിക്കുന്നത് എങ്ങനെയാണ്, നടക്കുന്നത് എങ്ങനെയാണ്, കിടക്കുന്നത് എങ്ങനെയാണ്, അതൊക്കെ പിള്ളേർക്ക് ശ്രദ്ധിച്ചു വരാവുന്ന ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ ദൈവവചനം വായിക്കുക, ഈശോയെ നോക്കിയിരിക്കുക, അത് ആർക്കും ചെയ്യാവുന്നതാണ്. ഈശോയുടെ ഒരു പടം എടുത്തിട്ട് അതിൽ നിന്ന് നോക്കി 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 ഈശോയുടെ പ്രകാശം സ്വീകരിക്കുക. അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ
ദൈവവചനം എന്തുകൊണ്ട്?
മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത്.
മാത്രമല്ല
അപ്പൊ നമുക്ക് ജീവിക്കണമെങ്കിൽ തന്നെ ദൈവവചനം വേണം. ദൈവവചനം ഇല്ലാതെ ജീവിക്കുന്നവര് ജീവിക്കുന്നില്ല എന്നർത്ഥം അല്ലേ? ഡെഡ് ബോഡീസ് പോലെ നടക്കായിരിക്കും.
ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നമുക്ക് വിശുദ്ധിയിലേക്ക് വളരാൻ
ഈ ചാസ്റ്റിറ്റി നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ഉള്ളിൽ ചാസ്റ്റിറ്റി കീപ്പ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ നമ്മളെ സഹായിക്കുന്നത് ദൈവ ആരാധനയാണ്. ദൈവത്തിന് നമ്മൾ എത്ര ആരാധന കൊടുക്കും അത്രമാത്രം നമ്മൾ ഈ വിശുദ്ധിയിൽ ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കും. വളരെ സിമ്പിളായിട്ട് തോന്നും. ചിലവരൊക്കെ ഇങ്ങനെ, എനിക്ക് പണ്ടുണ്ടായിരുന്നു ഭയങ്കര ഒരു സ്ട്രഗിൾ എന്ന് പറഞ്ഞാൽ, ഏയ് ഇതെന്തത് ശരിയാവണില്ല, അങ്ങോട്ട് നോക്കണം തെറ്റി പോകണം, ഇങ്ങോട്ട് നോക്കണം തെറ്റി പോകണം, കീപ്പ് ചെയ്യാൻ പറ്റണില്ല, കീപ്പ് ചെയ്യാൻ പറ്റണില്ല. അപ്പോഴാണ് ഈ ദൈവാരാധന ചെയ്യാനുള്ള എഫേർട്ട് എത്ര മാത്രം എടുക്കണം. നമുക്ക് പള്ളികൾ
ജീസസ് യൂത്ത് ആയിരിക്കുമ്പോ അല്ലേ? ജീസസ് യൂത്ത് ആരാധനയ്ക്ക് പോകണം.
അപ്പൊ അങ്ങനത്തെ ദൈവികമായിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ കൂടുതൽ ഇറങ്ങുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ളൊരു ശരിക്കും പറഞ്ഞാൽ കുമ്പിട്ട് ആരാധിക്കുക കർത്താവിനെ, അപ്പൊ ഈ ചാസ്റ്റിറ്റി ശരിയാവും. ചിലർക്ക് ഇപ്പൊ കേൾക്കുമ്പോൾ
ദൈവത്തെ കുമ്പിട്ട് ആരാധിക്കുക, അല്ലെങ്കിൽ നമ്മൾ വിഗ്രഹങ്ങളെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
കാരണം നമുക്കറിയാം ഈ ഫസ്റ്റ് ആൻഡ് സിക്സ്ത് കമാൻഡ്മെന്റ് ഇത് രണ്ടും ഒരു ലിങ്കായിട്ട് കിടക്കണം. അപ്പൊ ഫസ്റ്റ് എന്താ പറയണത്? ദൈവത്തിനെ ആരാധിക്കാനല്ലേ പറയണത്. അപ്പൊ അത് ചെയ്യുമ്പോൾ ഓൾറെഡി
പള്ളിയിൽ പോകുമ്പോൾ പോലും നമ്മൾ ഇങ്ങനെ ഒന്നാക്കി പോവല്ല, നന്നായി കൈ കൂപ്പി കുമ്പിട്ട് ആരാധിക്കുക, കുരിശ് ശരിക്ക് വരയ്ക്കുക, അതൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും.
ഒരു കാര്യം അത് ആരെങ്കിലും കേൾക്കണോ അവർക്ക് എന്തെങ്കിലും ഇപ്പൊ എങ്ങനെ ഇപ്പൊ ജസ്റ്റ് ഇങ്ങനെ കീപ്പ് ചെയ്യാന്നൊക്കെ ജസ്റ്റ് ഇതൊന്ന് 10 ദിവസം പ്രാക്ടീസ് ചെയ്യുന്നു.
എത്രയോ നിത്യാരാധന കേന്ദ്രങ്ങളുണ്ട്. കുറച്ച് നേരം അവിടെ ഒന്ന് ചെന്നിരിക്കുക, ഒന്നും പ്രാർത്ഥിച്ചില്ലെങ്കിലും നിത്യാരാധന ചാപ്പലുകളിൽ വെറുതെ ഈശോനെ നോക്കി കുറച്ച് നേരം അവിടെ ഒന്ന് ഇരിക്കുക, നമുക്ക് ഭയങ്കര ആശ്വാസം കിട്ടും. ദൈവത്തിൻ്റെ പ്രകാശം കൊണ്ട് നിറയും. നമ്മൾ സോളിൻ്റെ ഫാക്കൽറ്റീസിനെ പറ്റിയിട്ട് പഠിച്ചു അല്ലേ? അപ്പം അതിൽ ഇൻ്റലക്റ്റ് ഉണ്ട്, വില്ലുണ്ട്, ഹാർട്ടുണ്ട്. അപ്പോൾ ഈ ഇൻ്റലക്റ്റിൽ, നമ്മുടെ സ്പിരിച്വൽ ഇൻ്റലക്റ്റിൽ ദൈവത്തിൻ്റെ പ്രകാശം നിറയണം. അത് ഈശോനെ നോക്കിക്കൊണ്ടിരുന്നിട്ടും നല്ല നല്ല ബോധ്യങ്ങളിലൂടെയും നല്ല ബോധങ്ങളിലൂടെയൊക്കെ ഒരു പ്രകാശം നിറയണം. അങ്ങനെ പ്രകാശം സ്വീകരിച്ച് സ്വീകരിച്ചാണ് നമുക്ക് നല്ല ലൈഫ് വരിക. എന്നിട്ടാണ് നമ്മുടെ ഹൃദയങ്ങളിൽ സ്നേഹം നിറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ ചാസ്റ്റിറ്റിയൊക്കെ തന്നെ വരിക. അപ്പോൾ ദൈവാരാധന, അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി.
പ്രകാശിതര
Look to the Lord and be radiant, അല്ലേ?
Radiant.
റേഡിയൻസ്, ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ വരണം, പ്രകാശം വരണം, റേഡിയൻ്റ് ആയിട്ടിരിക്കണം അല്ലേ? നമ്മുടെ ഹോൾ ഫേസിൽ നിന്ന്, ഹോൾ കണ്ണിൽ നിന്ന്, ശരീരത്തിൽ നിന്ന് അല്ലേ? കണ്ണ് കുറ്റമറ്റതാണെങ്കിൽ
ശരീരം.
ശരീരം മുഴുവൻ.
ശരീരം മുഴുവനും പ്രകാശിക്കും. പ്രകാശം, പ്രകാശം.
അതാണ് ആരാധനയുടെ ഒരു പവർ, പ്രകാശം, ദൈവത്തിൻ്റെ പ്രകാശത്തിൻ്റെ പവർ.
അപ്പൊ അവിടെ നിന്നാണ് ഈ ശക്തി കിട്ടുന്നത്. ഇപ്പൊ നേരത്തെ പറഞ്ഞു, നമ്മൾ ചാസ്റ്റിറ്റി കീപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ശക്തി കിട്ടും, ചാസ്റ്റിറ്റി കീപ്പ് ചെയ്യാതാവുമ്പോൾ നമുക്ക് ശക്തി കുറയും. അപ്പൊ കർത്താവിന് വേണ്ടിയിട്ട് അങ്ങനെ നിൽക്കുമ്പോൾ ഈ ചാസ്റ്റിറ്റി കീപ്പ് ചെയ്യണമെങ്കിൽ ധൈര്യമായിട്ട് ആരാധിച്ചു ചാസ്റ്റിറ്റി കീപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് നല്ല പവർഫുൾ ആയിരിക്കും നമ്മൾ.
ഇപ്പം ഞങ്ങളുടെ മൊണാസ്റ്റിക് ലൈഫ് എന്നൊക്കെ പറയുമ്പോൾ കണ്ടിന്യൂസ് ആരാധനയാണ്. Life of worship and adoration. വേർഷിപ്പിൻ്റെ അഡറേഷൻ്റെ difference ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
യെസ്.
ആദ്യം വേർഷിപ്പ് ചെയ്ത് തുടങ്ങണം, പിന്നെ അഡോർ ചെയ്യാൻ പറ്റും. ആരാധിക്കുക, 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 ദൈവത്തിനെ ആരാധിക്കുക. ഒരു സൃഷ്ടിയുടെ നാച്ചുറൽ ആയിട്ടുള്ള മനോഭാവമാണ് വേർഷിപ്പ്, ആരാധന. നാച്ചുറലായിട്ടുള്ള ഹൃദയഭാവമാണ് അഡറേഷൻ, ആരാധന അല്ലേ?
വേറൊരു പ്രാക്ടിക്കൽ ടിപ്പ് നമുക്ക് എടുക്കാൻ പറ്റുന്നത്, നമ്മൾ സെയിൻസിന്റെ മധ്യസ്ഥം തേടുന്നത് ഭയങ്കര നല്ലതായിരിക്കും. നമുക്കിപ്പം കയറി വരാൻ പറ്റുന്നില്ല, ചില ഇതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നും. അപ്പം നമ്മൾ ആ സെയിൻസിന്റെ മധ്യസ്ഥം പ്രത്യേകം ആ മേഖലയിൽ മേടിക്കുമ്പോൾ അത് നമുക്ക് ഭയങ്കര പവർഫുൾ ആയിരിക്കും. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും,
നമുക്ക് പല സർക്കിൾസ് ഓഫ് സെയിൻസ് ഉണ്ടായിരിക്കണം. നമ്മുടെ ചുറ്റും ഒരു സർക്കിള്, നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ ഫേവറേറ്റ് സെയിൻസ്, അത് കഴിഞ്ഞിട്ട് ഏത് സെയിൻസ്, എന്നിട്ട് അവസാനം സകല വിശുദ്ധരെയൊക്കെ നമ്മുടെ ചുറ്റും വയ്ക്കുക. സാക്ഷികളുടെ വലിയൊരു സമൂഹം, നമ്മൾ ഒറ്റയ്ക്കല്ല. അപ്പൊ വിശുദ്ധരുടെ സാന്നിധ്യം മധ്യസ്ഥൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. വെറുതെ നിന്ന് സ്ട്രഗിൾ ചെയ്യാൻ ആരോടും പറഞ്ഞിട്ടില്ല അല്ലേ?
പിന്നെ മിഖായേൽ ദൂതന്റെ പ്രാർത്ഥന ഭയങ്കര പവർഫുള്ളാണ്. നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ ഒരു അറ്റാക്ക് അങ്ങനെ വല്ലതും തോന്നുക, എനിക്കതിൽ നിന്ന് കയറി വരാൻ പറ്റുന്ന, അപ്പം മിഖായേൽ ദൂതൻ.
അത് നമ്മുടെ DFKയിലുണ്ട്. നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് കുറേ പ്രാവശ്യം. DFK daily fire kit, അതിലുള്ളതാണ് മിഖായേൽ മുഖ്യദൂതൻ പ്രാർത്ഥന അല്ലേ, ആർക്കേഞ്ചൽ മൈക്കൽ പ്രാർത്ഥന, ഗാർഡിയൻ ഏഞ്ചലിൻ്റെ അല്ലേ, ഡെയിലി ഫയർ കിറ്റ്. ഓരോ ദിവസത്തെയും ഡെയിലി ആ ഫയർ ഇങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കണം, അതിനുള്ളൊരു കിറ്റ്. അത് ഞങ്ങളുടെ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
ആദ്യ ടൈമിലുള്ള വീഡിയോകൾ നോക്കിയാൽ മതി, അതിൻ്റെ അകത്തുണ്ട് പുസ്തകം വെച്ചിട്ട്.
നമ്മുടെ ഇന്നത്തെ തീ നാളത്തെ ചാരം അല്ലേ, ഇന്നലത്തെ തീ ഇന്നത്തെ ചാരം. അപ്പം ഇങ്ങനെ കത്തിച്ച് കത്തിച്ച് കത്തിച്ചുകൊണ്ടിരിക്കണം. ചാരമായി കഴിഞ്ഞിട്ട് പിന്നെ കത്തിക്കൽ എന്തൊരു ബുദ്ധിമുട്ടാ അല്ലേ? അപ്പൊ ചാരാവണേക്കാളും മുമ്പ് കത്തി കത്തിച്ച് കത്തിച്ച് കത്തിച്ച്.
പിന്നെ ആരെങ്കിലും ഇങ്ങനെ കയറി വരാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഇപ്പം അങ്ങനെ ഒരു പാപത്തിൽ വീണുപോയി, പക്ഷെ എനിക്ക് എങ്ങനെയെങ്കിലും കയറി വരണം, പക്ഷെ അതന്നെ എനിക്കൊരു പെട്ടെന്ന് സ്പീഡ്, ഇമ്മീഡിയറ്റ് സ്പീഡ് വേണമെങ്കിൽ ഡിവൈൻ മേഴ്സി ചാപ്ലെറ്റ് ചെല്ലിക്കാൻ നമുക്ക് ഭയങ്കര പവർഫുൾ ആയിരിക്കും. കാരണം
ഡിവൈൻ മേഴ്സി ചാപ്ലെറ്റ്, ദൈവകരുണ കൊന്ത.
ദൈവകരുണ കൊന്ത അത് ചെല്ലുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഈ പ്രോസസ്സിനെ മീഡിയം കുറച്ചും കൂടെ സ്പീഡപ്പ് ചെയ്യാൻ പറ്റും. പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇങ്ങനെ കിടന്നവർ പെട്ടെന്ന് അവർക്ക് ജപമാല ചെല്ലാൻ സ്പീഡിൽ പറ്റാറില്ല, അങ്ങനെ കേൾക്കാറുണ്ട്. പക്ഷെ ആ സമയത്ത് ഈ ദൈവകരുണയുടെ ചാപ്ലെറ്റിന് ഭയങ്കരമായിട്ട് ചെല്ലിക്കൊണ്ടിരിക്കുകയാണ്. പതുക്കെ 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 ഈ പ്രോസസ്സ് ചിലപ്പോൾ ഒരു 10 വർഷം എടുക്കേണ്ടിയൊക്കെ ചിലപ്പോൾ അത് പെട്ടെന്ന് സ്പീഡിലേക്ക് ഇത് ചെയ്ത് പോകും. പിന്നെ അതിൻ്റെ കൂടെ യുക്കരിസ്റ്റിക് അഡോറേഷനിലൊക്കെ ഒന്നും അറിയില്ല, പക്ഷെ നമ്മൾ പോയി ഈശോയെ വെറുതെ നോക്കിയിരിക്കുക.
പറയില്ലേ, തീയുടെ അടുത്ത് ഇങ്ങനെ ഇരുന്നാൽ കുറച്ച് കഴിഞ്ഞാൽ തന്നെ ചൂട് പിടിക്കുന്നു പറഞ്ഞ പോലെ ദിവ്യകാരുണ്യത്തിന്റെ സന്നിധിയിൽ ഇങ്ങനെ ഇരിക്കുക, ദിവ്യകാരുണ്യ ഈശോയുടെ ചൂട് പിടിക്കും, ഒന്നും ചെയ്തില്ലെങ്കിലും വെറുതെ അവിടെ ഇരിക്കും. ഇനി ഉറക്കം തൂങ്ങല്, ഉറക്കം വരികയാണ് എന്നാൽ ജസ്റ്റ് ചെന്നിരിക്കുക തുടക്കത്തിൽ. പിന്നെ കുറേശ്ശെ കുറേശ്ശെ കഴിഞ്ഞ് നമുക്കിങ്ങനെ ഉഷാറായി ഉഷാറായി ഈശോയുടെ ചൂട് പിടിച്ച് ചൂട് പിടിച്ച് ഈശോയുടെ ഹൃദയത്തിന്റെ തിരുഹൃദയത്തിന്റെ ചൂട് പിടിച്ച് നമുക്ക് തീക്ഷ്ണത വരും. പിന്നെ നമ്മുടെ ഹൃദയങ്ങളും കത്താൻ തുടങ്ങും അല്ലേ?
ചിലപ്പോ ഒരു ചെറിയൊരു തീ മതി ഇതെല്ലാം ആളിക്കത്ത്. ഇപ്പൊ സെയിന്റ് അഗസ്റ്റിന്റെ കേസിലൊക്കെ ഒരു റോമാ അധ്യായത്തിന്റെ വചനമാണ്
ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. ഒരു വചനം പവർഫുൾ ആണ്. Each word of God is powerful.
അപ്പൊ ആ ഒരു വചനം, അങ്ങനെ ഒരു തരി കിട്ടിയാ മതി നമുക്ക് രക്ഷപ്പെട്ടു.
ഞാൻ പറയുന്ന തരിയല്ലാന്ന്. Each word of God is word of God. Every word of God is powerful. തരിയല്ല, ആ ഓരോ ദൈവവചനത്തിലും ഈശോ പൂർണ്ണമായിട്ടുണ്ട്. ഓരോ ദൈവവചനത്തിലും ഈശോ പൂർണ്ണമായിട്ടുണ്ട്. വചനം CCCയിൽ ഒരു നമ്പർ പറഞ്ഞിട്ടുണ്ട് ദൈവവചനത്തിനെ പറ്റി. അതുകൊണ്ടാണ് നമ്മൾ അധ്യായം പറഞ്ഞിട്ട് അതിലെ ഓരോ വാക്യങ്ങൾ പറയുമ്പോൾ തിരുവാക്യങ്ങൾ എന്ന് പറയുന്നത്. തിരുവചനങ്ങൾ എന്ന് എന്തുകൊണ്ടാണ് പറയാത്തത്? ഏത് CCC നമ്പറിനെ ബേസ്ഡ് ആയിട്ട്? CCC 102, 102 വായിച്ചോ.
വിശുദ്ധ ഗ്രന്ഥത്തിന്റെ വാക്കുകളിൽ കൂടിയല്ല ദൈവം സംസാരിക്കുന്നത്, ഒരേ ഒരു വചനമാണ്, തന്റെ അനന്യവചനം.
ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിശുദ്ധ ഗ്രന്ഥത്തിലെ വാക്കുകൾ കൂടിയെല്ലാം ദൈവം സംസാരിക്കുന്നത് ഒരേ ഒരു വചനം. അപ്പൊ വചനങ്ങൾ എന്ന് നമ്മൾ പറയാൻ പറ്റില്ല, നമുക്ക് പറയാൻ പറ്റില്ല. ഒരേ ഒരു വചനമാണ്. Only one single word, one utterance, one utterance. അപ്പോൾ ബൈബിളിലെ ഓരോ അധ്യായത്തിലും കുറേ തിരുവാക്യങ്ങളുണ്ടാവും. തിരുവചനങ്ങൾ എന്ന് പറയാൻ അത് ശരിയാവില്ല. കാരണം ദൈവം സംസാരിക്കുന്നത് ഒരേ ഒരു വചനമാണ്, തൻ്റെ അനന്യവചനം. അതിലൂടെയാണ് ദൈവം സ്വയം പൂർണ്ണമായി ആവിഷ്കരിക്കുന്നത്. ഇനി സെക്കൻഡ് പാരഗ്രാഫ്.
ഒരേ ഒരു വചനം തന്നെയാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ പ്രതിപാദിതമായിരിക്കുന്നതെന്ന കാര്യം അങ്ങ് ഓർക്കണം. വിശുദ്ധാത്മാക്കളുടെ എല്ലാം അധരങ്ങളിൽ നിന്ന് നിർഗമിക്കുന്നത് ഈ ഒരേ ഒരു വചനം തന്നെയാണ്.
ആരത് പറയണേ?
Saint Augustine.
Saint Augustine. Foot നോട്ടിൽ നോക്കി കാണാൻ പറ്റും. Saint Augustine. One and the same utterance, ഒരേ ഒരു വചനം. വെളിപാടിന്റെ പുസ്തകത്തിൽ 19-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, അവന്റെ നാമം ദൈവവചനം എന്നാണ്. ഈശോയുടെ നാമം ദൈവവചനം, ദൈവവചനങ്ങൾ എന്നല്ല. അപ്പോൾ ഈ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ആ വചനം നമുക്ക് സ്വായത്തമാക്കാൻ പറ്റണം. ഓരോ അധ്യായം വായിക്കുമ്പോഴും ഓരോ പാസേജ് വായിക്കുമ്പോഴും ഓരോ തിരുവാക്യം വായിക്കുമ്പോഴും അതിലെ ദൈവവചനം നമുക്ക് പിടികിട്ടണം.
ആ ദൈവവചനം നമ്മുടെ ഉള്ളിൽ സജീവമാകണം, ഊർജസ്വലമാകണം, അല്ലേ? ഒരേ ഒരു വചനം, the same word of God. നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്, ഈ സീരീസിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് 6th commandment, ആറാമത്തെ ദൈവകൽപ്പന, വ്യഭിചാരം ചെയ്യരുത്. Do not commit adultery.
Adultery.
Adultery പാടില്ല. ദൈവത്തിലേക്ക് നമ്മുടെ ഫോക്കസ് വരണം. ഭൂമിയിലുള്ള വസ്തുക്കളിലല്ല, ഭൗമിക കാര്യങ്ങളിലല്ല, ഉന്നതത്തിലുള്ളവയിൽ, ദൈവിക കാര്യങ്ങളിൽ നമ്മുടെ ശ്രദ്ധ പോകുമ്പോൾ നമുക്ക് ഈ ചാസ്റ്റിറ്റി, ശുദ്ധത കീപ്പ് ചെയ്യാൻ പറ്റും. അപ്പൊ പിന്നെ വ്യഭിചാരം ചെയ്യില്ല. അഡൾട്ടറി, ഫോർണിക്കേഷൻ ഇതൊക്കെ നമ്മൾ ഒഴിവാക്കണം. അതിലാരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിടുതൽ കിട്ടട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വലിയൊരു ഡെലിവറൻസ് കിട്ടട്ടെ. ചിലപ്പോൾ കെട്ടിയിട്ട പോലെ കെടുക്കുകയായിരിക്കും പലരും. അതിൽ നിന്നൊരു ഡെലിവറൻസ് തന്നെ വേണം. ബിഷപ്പ്മാർക്ക് അതിനുള്ള പ്രത്യേക വരം കൊടുക്കപ്പെട്ടിട്ടുണ്ട്, ദൈവമക്കളെ വിടുവിക്കാൻ, ദുഷ്ടാരൂപികളുടെ പിടിയിൽ നിന്ന് വിടുവിക്കാനായിട്ട്. എക്സോർസിസം ഒക്കെ ബിഷപ്പുമാരും അല്ലെങ്കിൽ ബിഷപ്പ്മാർ അപ്പോയിന്റ് ചെയ്തിട്ടുള്ള വൈദികരും ഒക്കെ ചെയ്യാൻ പറ്റും. പിന്നെ സെൽഫ് ഡെലിവറൻസ് നമുക്ക് ചെയ്യാൻ പറ്റും. ചെറിയ രീതിയിലുള്ള നമുക്ക് തന്നെ ദുഷ്ടാരൂപികൾ വേണ്ടാന്ന് വെക്കാലോ. നമ്മുടെ സത്യബോധ്യങ്ങളും സത്യബോധങ്ങളും കൊണ്ട് എനിക്ക് തിന്മ വേണ്ട, ദുഷ്ടാരൂപികൾ വേണ്ട, ഞാൻ പ്രാർത്ഥിക്കട്ടെ, പരിഹാരം ചെയ്യട്ടെ, ബൈബിള് വായിക്കട്ടെ, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കട്ടെ, അങ്ങനെ സെൽഫ് ഡെലിവറൻസ് കിട്ടും. വിടുതൽ പ്രാപിക്കണം. കെട്ടിക്കിടക്കപ്പെടുകയാണെങ്കിൽ വിടുതൽ കിട്ടണം. ബന്ധിക്കപ്പെട്ട് കിടക്കുകയാണെങ്കിൽ വിടുതൽ കിട്ടണം. ഈശോ തന്നെ പറഞ്ഞു എന്ത്?
വിശുദ്ധ ലൂക്ക 4:18. കർത്താവിന്റെ ആത്മാവ് എന്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ.
ആരത് പറയണേ? ഈശോ പറയാണ്, കർത്താവിന്റെ ആത്മാവ് എന്റെ മേലുണ്ട്. ഏറ്റവും ആദ്യം പറയുന്നത് ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ. ഓൾറെഡി ധനവാന്മാരാണ്, എനിക്കെല്ലാം അറിയാന്ന് പറഞ്ഞ സുവിശേഷം അറിയിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. ദരിദ്രരെ, പുവർ ഇൻ സ്പിരിറ്റ്, അവരോടാണ് സുവിശേഷം പ്രഘോഷിക്കപ്പെടുക.
ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും,
ബന്ധിതർക്ക് മോചനം, ബന്ധിതർക്ക് മോചനം കിട്ടണം. കെട്ടിക്കൂട്ടി കെട്ടപ്പെട്ടിങ്ങനെ ഇരിക്കല്ലേ, മോചനം കിട്ടണം. അറ്റ്ലീസ്റ്റ് ആഗ്രഹിക്ക്. ബന്ധനമുള്ളവര്, ബന്ധിതരായിട്ടിരിക്കുന്നവർ ആഗ്രഹിക്കുക, എനിക്കിതിൽ നിന്നൊരു മോചനം വേണം, ആഗ്രഹിച്ചു തുടങ്ങ്. കർത്താവ് നിങ്ങൾക്ക് വിടുതൽ തരട്ടെ, ഡെലിവറൻസ് കിട്ടട്ടെ യേശുക്രിസ്തുവിൻ്റെ തിരുനാമത്തിൽ.
അന്ധർക്ക് കാഴ്ചയും,
അന്ധർക്ക് കാഴ്ച. കണ്ണടയ്ക്കപ്പെട്ടിരിക്കുകയാണെങ്കിൽ കണ്ണ് തുറക്കപ്പെടട്ടെ.
അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും.
അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം.
സ്വാതന്ത്ര്യവും.
പാപത്തിൻ്റെയും തിന്മയുടെയും ദുഷ്ടാരൂപികളെയും ഈ അടിച്ചമർത്തലാണെങ്കിൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടട്ടെ, ഡെലിവറൻസ് കിട്ടട്ടെ, ഡെലിവറൻസ് കിട്ടട്ടെ, വിടുതൽ കിട്ടട്ടെ, ഫ്രീ ആവുക, ശരിക്കും ഫ്രീ ആവുക. റോങ് ആയിട്ടുള്ള ഫ്രീഡം അന്വേഷിച്ച് പോയിട്ടാണ് ഇപ്പം ഇങ്ങനെ ബന്ധനത്തിലിരിക്കണേ. ഇനി ശരിക്കുള്ള ഫ്രീഡം കിട്ടട്ടെ. കർത്താവാണ് ശരിക്കുള്ള ഫ്രീഡം തരുന്നത്. കർത്താവായ യേശു ക്രിസ്തുവാണ് യഥാർത്ഥമായ സ്വാതന്ത്ര്യം തരിക. പിന്നെ
കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു.
അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു.
അയച്ചിരിക്കുന്നു. അപ്പൊ ഈശോ പറയുന്ന വാക്കുകളാണ്. അപ്പോൾ അൺചാസ്റ്റിറ്റിയുടെ, അശുദ്ധിയുടെ കെട്ടുകളിൽ നിന്ന് നിങ്ങൾക്കൊരു വിടുതൽ കിട്ടട്ടെ, മോചനം കിട്ടട്ടെ. നമ്മുടെ ഉള്ളിൽ തന്നെ നമുക്ക് ആഗ്രഹം ഉണ്ടാവണം, പാപത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്ന്, അടിമത്തത്തിൽ നിന്ന് എനിക്ക് മോചനം വേണം, കർത്താവേ രക്ഷിക്കണേ എന്ന് പറയണം. ചാപ്പലിൽ ചെന്നിരുന്ന് എത്ര പാപത്തിലാണെങ്കിലും അവിടെ ചെന്നിരുന്ന് പറയാ, കർത്താവേ പാപിയാ എൻ്റെ മേൽ കരുണയായിരിക്കണേ, എന്നെ രക്ഷിക്കണേ, എന്നെ മോചിക്കണേ, എനിക്ക് ഡെലിവറൻസ് തരണേ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. അല്ലാതെ നിരാശയിൽ പോകരുത്, കുറ്റബോധത്തിൽ പോകരുത്, ഭയത്തിൻ്റെ പിടിയിലാവരുത്. പ്രത്യാശയോടെ കണ്ണുനീരൊഴുക്കിക്കൊണ്ടിരിക്കണം. ഇനി നിങ്ങളുടെ കുടുംബത്തിലെ വല്ല അംഗങ്ങൾക്കാണ് ഇങ്ങനത്തെ ഒരു പിടിയിൽ പെട്ടിരിക്കുന്നത്, കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കണം. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അല്ലേ? ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. യൂട്യൂബിലെ വീഡിയോസ് കാണുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ സഹനനിധിപ്പെട്ടി നമ്മളൊരുക്കി പറഞ്ഞു, അല്ലേ? അപ്പോൾ പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ ഔസേപ്പിതാവിൻ്റെയും വിശുദ്ധരുടെയും ഒക്കെ മധ്യസ്ഥത്തിലും സാന്നിധ്യത്തിലും നമുക്ക് ഒന്ന് ചേർന്ന് ശരിക്കുമുള്ള ദൈവമക്കളുടെ സ്വാതന്ത്ര്യം അനുഭവിച്ച് ജീവിക്കാം. ദൈവസ്നേഹത്തിൽ വളരാം. ദൈവസ്നേഹത്തിൻ്റെ ആനന്ദം അനുഭവിച്ചുകൊണ്ട് ജീവിക്കാം. അപ്പോൾ വ്യഭിചാരം ചെയ്യരുത്. Do not commit adultery. Reign the Holy Ruach Lord, reign forevermore.
Reign forevermore.